പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞ് നിങ്ങളുടെ ഞാൻ അഭിസംബോധന ചെയ്യുന്നില്ല. കുട്ടനാട്ടിലെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വലിയ മഴ, ആ മഴയെ തുടർന്നുള്ള വെള്ളപ്പൊക്കം. ഞങ്ങൾ സഞ്ചരിക്കുന്നത് വിശാലമായ ഒരു പാടശേഖരത്തിലാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് കൊയ്ത്ത് കഴിഞ്ഞൊരു പാടശേഖരമാണ്. ഇപ്പോൾ രണ്ടാളിനടുത്ത് പൊക്കത്തിലാണ് വെള്ളം പൊങ്ങിക്കിടക്കുന്നത്. ഈ പ്രദേശത്തെ വീടുകളെല്ലാം ഏകദേശം ഭൂരിപക്ഷം വീടുകളും വെള്ളത്തിനടിയിലാണ്. താഴ്ന്ന വീടുകളിലുള്ള ആളുകളെല്ലാവരും തന്നെ സുരക്ഷയെ കരുതി മറ്റുയർന്ന സ്ഥലങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ഈ പ്രദേശത്തെ റോഡുകൾ, വഴികൾ, എല്ലാ സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാണ്. അതിന് മതജാതി വ്യത്യാസങ്ങളൊന്നുമില്ല. പള്ളികൾ വെള്ളത്തിലാണ്, അമ്പലങ്ങൾ വെള്ളത്തിലാണ്. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാഴ്ച ഒന്ന് കാണുന്നതിന് വേണ്ടി തന്നെയാണ്. നമ്മുടെ വീടിനടുത്തുള്ള ഒരു അമ്പലമാണ്. ഇതൊരു പാടത്തിൻ്റെ ഏകദേശം പാടത്തിൻ്റെ വരമ്പിലാണ്, രണ്ട് മൂന്ന് പാടങ്ങളുടെ ഇടയിലായിട്ടാണ് ഈ അമ്പലം ഇപ്പോഴേ ഇരിക്കുന്നത്. നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എത്രമാത്രം വെള്ളം കുട്ടനാട്ടിൽ ഇപ്പോഴുണ്ടെന്നുള്ളത്. ഈ അമ്പലത്തിൽ വളരെ നിസ്സാരമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രമേ പുറത്ത് കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കി മഹാഭൂരിപക്ഷം കാര്യങ്ങളും വെള്ളത്തിനടിയിലാണ്. അവിടെ നിലവിളക്കിൻ്റെ കൽവിളക്കും അതുപോലെ തന്നെ ഇതിൻ്റെ കൂമ്പും മാത്രമേ ഇപ്പം നമുക്ക് പുറത്ത് കാണാനായിട്ട് പറ്റുന്നുള്ളൂ. ആ കൂരയും മാത്രമേ ഉള്ളൂ. അത്രമാത്രം വലിയ തോതിലുള്ള വെള്ളമാണ്. ഇത് അമ്പലത്തിൻ്റെ മാത്രം അവസ്ഥയല്ല, തൊട്ടപ്പുറത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. കൂടുതലായി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക. അപ്പോൾ ദൈവങ്ങളും അതുപോലെ തന്നെ കുട്ടനാട്ടിലെ സർവ വിശ്വാസികളും ഏതാണ്ട് വെള്ളത്തിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ കാഴ്ച എന്ന് പറയുന്നത് മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാതെ തന്നെ ഉള്ളിൽ ഭയം ഉണ്ടാകും. അപ്പം നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഈ അമ്പലമൊക്കെ ഇത്രയും തന്നിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട വാതില്, ആ വാതിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം, ആ വാതിലൊക്കെ എന്നാ ഉണ്ട് ഇനി ഇനി ഒരടിയേ ഉള്ളൂ അത് മുങ്ങാനായിട്ട്. അത്രമാത്രം വെള്ളമാണ്. കുട്ടനാടിലെ സാധാരണപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും. തൊട്ടടുത്ത് തന്നെ ടാറിട്ടൊരു റോഡുണ്ട്. ആ റോഡ് നമുക്കൊരല്പം, ഞങ്ങൾ വള്ളത്തിലാണ്, വള്ളത്തിൽ തുഴഞ്ഞങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ റോഡൊന്ന് കാണാം. അപ്പം നമുക്ക് വെള്ളത്തിൻ്റെ ഭീകരത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ റോഡിൽ ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം എത്രമാത്രം വെള്ളം കുട്ടനാട്ടിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. ഏതാണെങ്കിലും ഞങ്ങൾ ഒരു വള്ളത്തിൽ ഞാനും എൻ്റെ ക്യാമറമാനായിട്ടുള്ള ജെലിനും കൂടി പതുക്കെ ഇങ്ങനെ തുഴഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഒരുപക്ഷെ കുട്ടനാട്ടിലെ ഈ തരത്തിലുള്ള കാഴ്ചകൾ ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്നത് കൊണ്ട് ഇതൊക്കെ സാധാരണമാണ്. പക്ഷെ ഇന്നിപ്പോൾ ഒരു എന്താണ് അല്പം തെളിച്ചം, തെളിച്ചമെന്ന് വെച്ചാൽ മഴയില്ലാത്ത അവസ്ഥ. അല്പം മുമ്പ് വരെ മഴയായിരുന്നു, ഇപ്പം മഴയില്ല. മഴയില്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റിയത്. മഴയുടെ സമയത്തുള്ള പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് വലിയ തോതിൽ കായലിലും കടലിലും ഉള്ളതുപോലെ ഓളമാണ്. കാരണം ഇതൊരു നൂറ്റി അൻപത് ഏക്കറിന് മുകളിൽ വരുന്ന വലിയൊരു പാടമാണ്. ആ പാടത്തിൻ്റെ നടുക്കൂടിയൊക്കെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് വലിയ തോതിലുള്ള റിസ്ക്കുള്ള ഒരു കാര്യമാണ്.
നമ്മൾ ആ റോഡിലേക്ക് നമ്മൾ പോവുകയാണ് റോഡിലേക്ക് പോവുകയാണ്. ആ റോഡിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ വെള്ളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥ കൃത്യമായിട്ട് ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതായാലും ഞങ്ങൾ ഈ പാടത്തിന്റെ നടുക്കൂടെ തുഴഞ്ഞു പൊയ്ക്കൊണ്ടേയിരിക്കുക. ആ നമ്മളല്ലേടാ ആ അമ്പലത്തിന്റെ അവിടെ നിന്ന് നേരെ റോഡിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ആലപ്പുഴ ജില്ലയിലെ വീയപുരം പഞ്ചായത്തിൽ നിന്ന് തകഴി പഞ്ചായത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള റോഡാണ്. ഇത് വീയപുരം കാഞ്ഞിരന്തുരുത്ത് റോഡാണ്. ഇപ്പോൾ റോഡിലെ വെള്ളമാണ്. റോഡിൽ കൂടെ ഞാൻ നടക്കുക, ടാറിന്റെ പുറത്തോടാണ് നടക്കുന്നത്. ഇത്രയും വെള്ളം ഈ റോഡിലുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ കുട്ടനാട്ടിൽ വെള്ളം എത്രമാത്രം ഭീകരമായിട്ടാണ് ഇത്തവണ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാകും. ഏതാണെങ്കിലും ഇതുപോലെ എല്ലാ സ്ഥലങ്ങളും വെള്ളത്തിനടിയിലാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിലുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ വെള്ളമാണ് യഥാർത്ഥത്തിൽ ഇന്നിപ്പം കുട്ടനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുമ്പോഴാണ് ഇത്രയും വെള്ളമുണ്ട് ടാറിട്ട റോഡിൽ. ഞാൻ നിൽക്കുന്നത് ടാറിട്ട റോഡിലാണ്. ആ റോഡിൽ ഇത്രയും വെള്ളമെന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശത്തെ വഴികളിലൊക്കെ എന്തുമാത്രം വെള്ളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. കണ്ടില്ലേ, റോഡിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ വെള്ളമാണ്. കുട്ടനാട് മുഴുവൻ വെള്ളത്തിനടിയിലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കങ്ങനെ പറയാൻ പറ്റും. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലൊന്നും ഒറ്റ മനുഷ്യനില്ല. നമ്മൾ നോക്കുമ്പോഴത്തേക്കറിയാം, റോഡിൽ കൂടെ ആയതുകൊണ്ട് താന്നു പോകത്തില്ല. തൊട്ടപ്പുറത്ത് കണ്ടമാണ്, ഈ രണ്ട് സൈഡിലും കണ്ടവാ. ഇത് റോഡായതുകൊണ്ട് മാത്രമേ എനിക്കിപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് പറ്റൂ. ആ ഒരു രീതിയിലാണ് പോകുന്നത്. കുട്ടനാട് മുഴുവൻ വെള്ളത്തിലായിരിക്കുന്ന പ്രത്യേകമായിട്ടുള്ളൊരവസ്ഥയാണ്. ഏതാണെങ്കിലും ജാതിമത വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും വെള്ളത്തിന്റെ ദുരിതവും ദുരന്തവും പേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച, ഇപ്പോൾ നടക്കുന്ന കാഴ്ച നിങ്ങളെ ഞാൻ കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പ്രളയം പോയാലും ഈ കാഴ്ചകളൊക്കെ വീണ്ടും വീണ്ടും അവ അവശേഷിക്കും. ആ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് തൊട്ടടുത്ത് കാണുന്ന ക്രിസ്ത്യൻ പള്ളിയിലേക്കും കൂടെ നമുക്ക് പോകാം. ആ സുഹൃത്തുക്കളെ, നമ്മൾ അല്പം മുമ്പ് കണ്ടത് ഒരു അമ്പലമാണെങ്കിൽ ഇതൊരു പള്ളിയാണ്. ഈ പള്ളിയും വെള്ളത്തിന്റെ വലിയ തോതിലുള്ള ദുരന്തം പേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഏകദേശം പള്ളിക്കകത്ത് ഏകദേശം രണ്ടടിക്ക് മുകളിൽ വെള്ളമുള്ളതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. അങ്ങനെ ദൈവങ്ങൾക്ക് പോലും വ്യത്യാസമില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ മഹാ വെള്ളപ്പൊക്കത്തില് എല്ലായിടത്തെ ജനങ്ങളെ പോലെ തന്നെ ദൈവങ്ങളും വെള്ളത്തിന്റെ ദുരിതം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാടിന്റെ മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ കാണാം. Thanks.